Lechu ഒന്നാമത്തെ പേര് വിളിച്ചത് അത് അജുവിൻ്റെ ആയിരുന്നു. അജു റോസ് എടുത്ത് അച്ചുവിൻ്റെ അടുത്തേക്ക് പോയി. എനിക്ക് എന്തു പറയണമെന്നറിയില്ല, നമ്മൾ രണ്ടാളും വേറെ കാസ്റ്റാണ്, അതൊക്കെ ശരിയാണ്, അതൊന്നും എനിക്കൊരു പ്രശ്നമല്ലടോ. ഞാൻ നിൻ്റെ കാസ്റ്റിനെയല്ല പ്രണയിച്ചത്, നിന്നെയാണ്. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്കിഷ്ടപ്പെട്ടു. I love you Achu. Achu വണ്ടറടിച്ച് നിൽക്കുകയാണ്. അച്ചു അവൻ തന്ന റോസാപ്പൂ മേടിച്ചു. ആ മതി, കൂടുതലേ നാണമൊന്നും വേണ്ട. ഓക്കെ, നെക്സ്റ്റ് നെക്സ്റ്റ് ആ പാറു. പാറു റോസ് എടുത്ത് അർജുൻ്റെ അടുത്തേക്ക് നടന്നു. പാറുവിന് ശരിക്കും പേടിയുണ്ടായിരുന്നു കേട്ടോ. അർജുൻ ചേട്ടാ, I I love you. മുഖത്ത് കൈ വെച്ചാണ് പാറു നിൽക്കുന്നത്. അടി കിട്ടുമെന്ന് കരുതി. അർജുൻ്റെ ബോധം ഇപ്പം പോകുമെന്ന അവസ്ഥയിലാട്ടോ. എന്നെ തന്നെയാണോ? അതെ ചേട്ടാ. I I love you too. റോസാപ്പൂ മേടിച്ചു. ഓക്കെ, അടുത്തത് ഇച്ചു. ഇച്ചു ആർക്കാണ് കൊടുക്കുന്നതെന്നറിയാൻ എല്ലാവരും പ്രതീക്ഷയിൽ നിൽക്കുകയാണ് കേട്ടോ. അവള് അക്കുവിൻ്റെ അടുത്തേക്ക് പോയി. ചേട്ടാ തല്ലരുത്, ഇഷ്ടപ്പെട്ടു പോയി, I I love you. കൈ പൊന്തിച്ച് അവളെ തല്ലുന്ന പോലെ കാട്ടി ഇച്ചു മുഖം താഴ്ത്തി നിന്നു. അക്കു റോസാപ്പൂ മേടിച്ച് I love you to. ഇനി അടുത്തത് മനു. മനു റോസാപ്പൂ എടുത്തു. ലച്ചുവിൻ്റെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തിയിരുന്നു. എല്ലാവരും ഞെട്ടി, ലച്ചു ഒഴികെ. I love you my sister, I love you so much. Lachu അത് വാങ്ങിച്ച് മനുവിനെ കെട്ടിപ്പിടിച്ചു. I love you too my brother. നിങ്ങളെല്ലാവരും ഞെട്ടിയല്ലേ? ഇവളെൻ്റെ പെങ്ങളൂട്ടിയാണ്, എനിക്ക് കൊടുക്കാൻ ആരുമില്ലേ. ഓക്കെ, അടുത്തത് അനു. എൻ്റെ ചെക്കൻ ഇവിടെ ഇല്ല, അതുകൊണ്ട് എൻ്റെ നാത്തൂന് കൊടുക്കുന്നു. അവള് റോസാപ്പൂ എടുത്ത് ലച്ചുവിന് കൊടുത്തു. അടുത്തത് ആയിഷു. എൻ്റെ നാച്ചുക്ക ഇവിടെ ഇല്ല, അതുകൊണ്ട് എൻ്റെ ലച്ചുവിന്. അടുത്തത് മീര. എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. മീര ശരത്തിൻ്റെ അടുത്തേക്ക് പോയി അവനെ പ്രൊപ്പോസ് ചെയ്തു. അവൻ പൂ മേടിച്ചു. ഇത് ശരിക്കും നമ്മുടെ ലച്ചുവിന് ഹൃദയം പൊട്ടുന്ന പോലെ ആയിരുന്നു കേട്ടോ. അവള് ഇതൊക്കെ കണ്ട് കടിച്ച് പിടിച്ച് നിന്നു.
ഓക്കെ, അങ്ങനെ പ്രപ്പോസൽസൊക്കെ കഴിഞ്ഞു. ഇവിടെ സിംഗിളായി നിൽക്കുന്ന മൂന്ന് ആൾക്കാരുണ്ട്. അവർ എൻ്റെ അടുത്തേക്ക് വരും. ക്രിസ്റ്റിയും ഹരിയും മനുവും ലച്ചുവിൻ്റെ അടുത്തേക്ക് വന്നു. ലച്ചു അവരെ മൂന്നാളെയും കെട്ടിപ്പിടിച്ചു. സാരമില്ല എന്ന് പറഞ്ഞ് അവളുടെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് റോസാപ്പൂക്കളും മൂന്നാൾക്കാർക്ക് കൊടുത്തിട്ട് പറഞ്ഞു, I love you my brothers. അവളുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. അവൾ വേഗം വാഷ്റൂമിലേക്ക് പോയി. അവൾ പോയതും എല്ലാവരും ഗാർഡനിലേക്ക് പോയി. എന്തിനാണെന്ന് നമുക്ക് വഴിയെ പറയാട്ടോ. അനു ഗാർഡനിലേക്ക് നടക്കുമ്പോഴാണ് ആരോ അവളെ വലിച്ചത്. അവള് നന്നായി പേടിച്ചു കേട്ടോ. അയാൾ അവളെ വലിച്ച് ഒഴിഞ്ഞ ക്ലാസ് റൂമിൽ കൊണ്ടുപോയി. എന്നിട്ട് പതിയെ അയാളുടെ മാസ്ക് അങ്ങോട്ട് അയച്ചു. അനു ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ഏ വിച്ചു ചേട്ടാ! അവള് അവനെ ഓടിപ്പോയി കെട്ടിപ്പിടിച്ചു. എത്രയായിടി നിന്നെ കണ്ടിട്ട് പെണ്ണെ, നിന്നെ കാണാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. എന്നാലും എന്നോട് പറയാറുന്നില്ലേ? ഞാൻ ആകപ്പാടെ പേടിച്ചു പോയി. നിനക്ക് സർപ്രൈസ് തന്നതല്ലേ? അങ്ങനെ അവർ വിശേഷം പറഞ്ഞു നിന്നു. അയ്യോ, ഞാനൊരു കാര്യം മറന്നു. വിച്ചുചേട്ടൻ ഗാർഡനിലേക്ക് പോയിക്കോ, അവിടേക്ക് ഞാൻ വരാം. അവൾ ഓടി. അനു ലച്ചുവിനെ വാഷ്റൂമിൽ പോയി നോക്കി. അവിടെ നിൽക്കുന്നത് കണ്ട് അനു ഫോൺ എടുത്ത് ശരത്തിന് മെസ്സേജ് അയച്ചു. എന്നിട്ട് ലച്ചുവിനെയും വലിച്ച് ഗാർഡനിലേക്ക് പോയി. എന്നെ എവിടേക്കാണ് നീ കൊണ്ടുപോകുന്നത്? എടി, ശരത്തുണ്ട് ഗാർഡനിൽ, പോയി പ്രൊപ്പോസ് ചെയ്യ് നീ. ഷേ, അത് അത് വേണോ? നീ ചെല്ല് ലച്ചു. ഗാർഡനിലേക്ക് പോയി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അവള് അനുവിനെ നോക്കിയപ്പോൾ അവളും അവിടെ ഇല്ല. പെട്ടെന്ന് അവളുടെ മേലേക്ക് റോസാ പൂക്കൾ വീണു. അവിടെ മൊത്തം റോസാ പൂക്കൾ മാത്രം. കുറച്ച് കഴിഞ്ഞപ്പോൾ ശരത്തൊരു റെഡ് ഷർട്ട്, അതിൻ്റെ മേലെ വൈറ്റ് ഓവർകോട്ടും വൈറ്റ് പാൻറ്റും കയ്യിലൊരു ബൊക്കെയൊക്കെയായി ഒരു പൊള്ളി എൻട്രി. ലച്ചു ഞാൻ കാണുന്നത് സ്വപ്നമാണോ എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. ശരത്ത് അവളുടെ അടുത്തേക്ക് വന്ന് മുട്ടുകുത്തി നിന്നു. Lachu, will you marry me എന്ന് പറഞ്ഞ് അവനൊരു ബോക്സ് നീട്ടി. അത് തുറന്നു നോക്കുമ്പോൾ ഒരു ഡയമണ്ട് റിങ്. അതെടുത്ത് ലച്ചുവിൻ്റെ കയ്യിലിട്ട് കൊടുത്തു. ലച്ചു നാണം കൊണ്ട് മുഖം താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. ശരത്ത് അവളുടെ മുഖം പൊന്തിച്ചു. ലച്ചു, എന്നോട് പിണക്കാണോ? ഇല്ല, എന്നോട് സന എല്ലാം പറഞ്ഞു, നീ അറിഞ്ഞ കാര്യമല്ല. പക്ഷേ ഈ സർപ്രൈസ് മാത്രം പറഞ്ഞില്ലായിരുന്നു കേട്ടോ. അപ്പോഴാണ് എല്ലാവരും കൈയടിക്കുന്നത്. ലച്ചു നോക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. ഓ ഓ ഓ അപ്പോ എല്ലാവർക്കും അറിയാല്ലേ? ഡി അനു, എന്നോട് ഇത് വേണ്ടായിരുന്നെടി. അതും പറഞ്ഞ് അവളെ അടിക്കാൻ ചെന്നു. അടിക്കല്ലേ, നിനക്കൊരു സർപ്രൈസ് കൂടെ ഉണ്ട്. ഇനി എന്ത് സർപ്രൈസാണ്? രാവിലെ തൊട്ട് സർപ്രൈസ് ആണല്ലോ. ദേ തിരിഞ്ഞു നോക്ക്. ലച്ചു നോക്കി. വിച്ചു ചേട്ടാ. അവൾ ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. അങ്ങനെ അവർ അന്നത്തെ ദിവസം അടിച്ചു പൊളിച്ചു. അങ്ങനെ അവരുടെ നാല് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഇനി നമ്മുടെ കഥ പോകുന്നത്. ഡി ലച്ചു, കഴിഞ്ഞില്ലേടി? ദേ ഒരു മിനിറ്റ് ശരത്തെ, പ്ലീസ്. നീ എവിടേക്കാ മോളെ ഈ നിറവയറും കൊണ്ട് സാരിയൊക്കെ ഉടുത്ത്? വല്ല ചുരിദാർ ഇട്ടാ പോരെ? ലച്ചുവിന് ഇപ്പോൾ ഏഴാം മാസമാണ്. ഇപ്പോൾ അവർ പോകാൻ പോകുന്നത് ഇച്ചുവിൻ്റെയും അക്കുവിൻ്റെയും അച്ചുവിൻ്റെയും അജുവിൻ്റെയും കല്യാണത്തിനാണ് കേട്ടോ. ദേ മനുഷ്യ, ഒക്കെ ഒപ്പിച്ച് വെച്ചിട്ട് എന്നെ കുറ്റം പറഞ്ഞോ? അല്ലെങ്കിലും എന്നോട് പണ്ടത്തെ പോലെ സ്നേഹമൊന്നുമില്ല. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ വായോ, ഞാൻ പുറത്ത് നിൽക്കാട്ടോ. ശരത്തിൻ്റെ ഫോൺ ബെല്ലടിച്ചു. നോക്കുമ്പോൾ വിച്ചുചേട്ടനാണ്. എടാ നിങ്ങൾ ഇറങ്ങിയോ? ഇല്ല മോനെ, നിന്റെ പുന്നാര പെങ്ങളുടെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. ലച്ചു, എൻ്റെ കഴിഞ്ഞു. ആഹാ, ഞങ്ങളുടെ കഴിഞ്ഞു, ദാ വരുന്നു, വാ സൂക്ഷിച്ച് നടക്ക്. അവർ നേരെ ഓഡിറ്റോറിയത്തിൽ പോയി. എല്ലാവരും ഉണ്ട് കേട്ടോ. അനുവിനും വിച്ചുവിനും ഒരു ആൺകുട്ടിയാണ്, പേര് കണ്ണൻ. ലച്ചു കണ്ണനെ എടുത്തു. ലച്ചുമാൻ്റെ കണ്ണാ, ആ നിനക്ക് എങ്ങനെയുണ്ട് ലച്ചു? കുഴപ്പമില്ല. അപ്പോഴാണ് നമ്മുടെ അർജുനും പാറുവും മനുവും മീരയും വന്നത്. മനു നമ്മുടെ മീരയെ കല്യാണം കഴിച്ചു കേട്ടോ. പാറുവിന് രണ്ട് ട്വിൻസാണ്, അമലും ആരവും. മീരയുടെയും മനുവിൻ്റെയും കല്യാണം കഴിഞ്ഞ് ഒരു മാസം ആവുന്നുള്ളൂ. അവർക്കിപ്പോൾ തന്നെ കുട്ടികൾ വേണ്ട എന്നാണ് പറയുന്നത്. അവരെല്ലാവരും സീറ്റിൽ പോയിരുന്നു. അപ്പോഴാണ് നാച്ചൂക്കയും ആയുഷുവും പ്രവീൺ സാറും ആതിരയും വരുന്നത്. ആതിര ഗർഭിണിയാണ്. ആയുഷുവിന് ഒരു പെൺകുഞ്ഞാണ്. ലച്ചു ഇവിടെ ഇരിക്കേ, ഞാൻ നിനക്ക് ജ്യൂസ് കൊണ്ടുവന്ന് തരാം. ക്രിസ്റ്റിയുടെ കല്യാണം ഈ അടുത്താണ് കഴിഞ്ഞത്. പെണ്ണിൻ്റെ പേര് അലീന. അവരും വന്നു. ശരത്ത് ലച്ചുവിന് ജ്യൂസായി വരുമ്പോഴാണ് ഹരി വരുന്നത്. നീ എപ്പോഴും ഒറ്റത്തടിയായി നടക്കുവാണോടാ? ഹ, നമ്മളെ വിട്ടേക്ക്, നമ്മൾ എന്തെങ്കിലും ഒന്ന് സമാധാനത്തോടെ ജീവിച്ചോട്ടെടോ. അതെന്താടാ, കല്യാണം കഴിച്ചാ നിന്റെ സമാധാനം പോവോ? അപ്പോഴാണ് സന നടന്നു വരുന്നത്. സനയുടെ കല്യാണം കഴിഞ്ഞു. ചെക്കൻ്റെ പേര് ഹാഷിം. അവർക്ക് ഒരു കുഞ്ഞുവാവയുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാവരും കൂടി സ്റ്റേജിൽ കയറി ഫോട്ടോയൊക്കെ എടുത്തു. ഫുഡ് കഴിക്കാൻ പോയി എല്ലാവരും. ലച്ചു ഒന്നും കഴിക്കുന്നില്ല. എന്താ മോളെ ഒന്നും കഴിക്കാത്തെ? അല്ലെങ്കിൽ തന്നെ ക്ഷീണിച്ചേക്കുന്നു. എനിക്ക് വേണ്ട ശരത്, പ്ലീസ്. ഇങ്ങ് വാ, ഞാൻ വാരിത്തരാം. അവൻ അവൾക്ക് വാരിക്കൊടുത്തു. ഓ, ചെറിയ കുഞ്ഞാണെന്ന് അവളുടെ വിചാരം. നീ പോടാ.
അനുവിനും ഈ സമയത്ത് നീ വാരിക്കൊടുത്തിരുന്നില്ലേ? മതി തർക്കിച്ചത്, വാ തുറക്ക്. മതി, ഇതും കൂടെ. അപ്പോഴാണ് നമ്മുടെ പ്രവീൺ ഏട്ടൻ വരുന്നത്. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു. അവർ ബാംഗ്ലൂരിലാണ് താമസം. അവർക്ക് ഒരു കുഞ്ഞു കുട്ടാപ്പിയുണ്ട്, പേര് ആദർശ്. ആദുക്കുട്ടാ. അവൾ എഴുന്നേറ്റിരുന്ന് കളിപ്പിച്ചു. വാ ലച്ചു, അവർ ഭക്ഷണം കഴിക്കട്ടെ, നമുക്ക് കൈ കഴുകാം. അവർ കൈ കഴുകി സീറ്റിൽ പോയിരുന്നു. ആ, എന്താ എന്താ പറ്റിയേ? ഏ, കുഞ്ഞു ചവിട്ടിയതാ. ശരത്ത് അവളുടെ വയറിൽ കൈവച്ച് പറഞ്ഞു. മോളെ, അമ്മയെ വേദനിപ്പിക്കല്ലേ. ആഹാ, അപ്പൊ മോളാണെന്ന് തീരുമാനിച്ചോ? ആരായാലും ദൈവം തരുന്നതല്ലേ. ഉം, അങ്ങനെ എല്ലാവരും ഭയങ്കര സംസാരത്തിലാണ്. പെട്ടെന്ന് ലൈറ്റൊക്കെ പോയി. അവിടെ മൊത്തം ഇരുട്ടായി. ശരത്, ശരത്, നീ എവിടെയാ? പെട്ടെന്ന് ലൈറ്റ് ഓണായി. ലച്ചു ഞെട്ടി. ശരത്, ശരത്, നീ എവിടെയാ? പെട്ടെന്ന് ലൈറ്റ് ഓണായി. ലച്ചു ഞെട്ടി. സ്റ്റേജിൻ്റെ നടുവിൽ ഒരു വലിയ കേക്ക്, പിന്നെ സ്ക്രീനിൽ ലച്ചുവിൻ്റെ കുറേ ഫോട്ടോസും അതിൻ്റെ താഴെ ഹാപ്പി ബർത്ത്ഡേ ലച്ചു എന്നും. ശരത്ത് അവളുടെ അടുത്തേക്ക് വന്നു. Happy happy birthday my sweetheart. ലച്ചുവിൻ്റെ കണ്ണിൽ നിന്ന് ആനന്ദ കണ്ണീരൊഴുകി. ശരത്ത് ലച്ചുവിൻ്റെ കൈ പിടിച്ച് സ്റ്റേജിൽ കൊണ്ടുപോയി നിർത്തി. കേക്ക് കട്ട് ചെയ്ത് എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ ലച്ചു എന്ന് ഒരുമിച്ച് പറഞ്ഞു. ശരത്ത് ചെറിയ പീസ് എടുത്ത് ലച്ചുവിൻ്റെ വായിൽ വെച്ച് കൊടുത്തു. ലച്ചു ആ ഷോക്കിൽ നിന്ന് മാറിയിട്ടില്ല. ഞാൻ ഞാൻ ഇപ്പോൾ വരാം. ഓരോരുത്തരും വന്ന് ഗിഫ്റ്റ് കൊടുക്കാൻ തുടങ്ങി. എണ്ണിയാൽ തീരാത്തത്ര ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോവാൻ കാറിൽ കയറുമ്പോഴാണ് ശരത്തിനെ ലച്ചു കാണുന്നത്. അങ്ങനെ കാറ് സ്റ്റാർട്ട് ചെയ്ത് പോവാൻ തുടങ്ങി. ലച്ചുക്കുട്ടി, നിനക്ക് എൻ്റെ വക ഗിഫ്റ്റൊന്നും വേണ്ടേ? ഇനി എന്ത് ഗിഫ്റ്റാണ്? നേരത്തെ അടിച്ചു പൊളിച്ചില്ലേ? എല്ലാവരും ഗിഫ്റ്റ് തന്നല്ലോ, ഇനിയും ഗിഫ്റ്റ് വേണ്ടല്ലോ. അത് പറ്റില്ല, ഞാനൊന്നും തന്നില്ലെങ്കിൽ അത് മോശമാണ്. വീടെത്തിയതും ലച്ചുവിൻ്റെ കണ്ണ് ശരത്ത് കെട്ടി. എന്തിനാ ശരത് എൻ്റെ കണ്ണ് കെട്ടിയത്? അതൊക്കെയുണ്ട്. ലച്ചുവിനെ ശരത്ത് ഒരു റൂമിലേക്ക് കൊണ്ടുപോയി. ശരത്ത് ലച്ചുവിൻ്റെ കണ്ണിലെ കെട്ടഴിച്ചു. ലച്ചു ഒരു നിമിഷം സ്റ്റക്കായി നിന്നുപോയി. ആ റൂം മുഴുവൻ ലച്ചുവിൻ്റെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡ് ഫോട്ടോസും ഒരു വലിയ ഫോട്ടോവിൻ്റെ താഴെ happy birthday my sweet wife, പിന്നെ താഴത്ത് നിറച്ച് ഡയറി മിൽക്ക്, പിന്നെ ഒരു കേക്ക്, അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വലിയ ടെഡി ബിയർ. ശരത് അവൾ അവനെ കെട്ടിപ്പിടിച്ചു. ഇനിയുമുണ്ട്, ആ ഷെൽഫ് തുറന്നു നോക്ക്. ലച്ചു പോയി ഒരു ഷെൽഫ് തുറന്നു നോക്കി. അതിൽ മുഴുവൻ ലച്ചുവിന് വേണ്ടി പുതിയ ഡ്രസ്സും ഓർണമെൻറ്റ്സും എല്ലാം പുതിയതായിരുന്നു. അടുത്ത ഷെൽഫ് തുറന്നു നോക്കി. അതിൽ മുഴുവൻ കുഞ്ഞു കുട്ടികളുടെ പലതരം കളിപ്പാട്ടങ്ങളായിരുന്നു.
ഞാൻ ഞാൻ എന്താണ് പറയേണ്ടത് ശരത്? എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. നീ ഒന്നും പറയണ്ട, നീയും നമ്മുടെ കുഞ്ഞുമാണ് എൻ്റെ ലോകം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യും. ലച്ചുവും ശരത്തും അവരുടെ ജീവിതം സന്തോഷകരമായി ജീവിക്കട്ടെ.